2025 ആഗസ്റ്റ് 13-ലെ സിറാജ് എഡിറ്റോറിയൽ. ത്രിശൂർ മണ്ഡലത്തിലും വ്യാജ വോട്ടുകളോ? കർണാടകയിലും മഹാരാഷ്ട്രയിലും മാത്രമല്ല, കേരളത്തിലും ഉയർന്നിരിക്കുന്നു വോട്ട് കവർച്ച ആരോപണം. ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി അപ്രതീക്ഷിത വിജയം നേടിയ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിലും പോളിംഗിലും വൻതോതിൽ കൃത്രിമം നടന്നതായി തെളിവുകൾ സഹിതമാണ് വിവിധ പാർട്ടി വൃത്തങ്ങൾ ആരോപണമുന്നയിച്ചത്. സമീപ മണ്ഡലങ്ങളിലെ 30,000-ത്തോളം പേരെ ബിജെപി വ്യാജവിലാസങ്ങളിൽ തൃശൂർ മണ്ഡലത്തിലെ വോട്ടർമാരായി ചേർത്തുവെന്നാണ് ആരോപിക്കപ്പെടുന്നത്. അടഞ്ഞുകിടക്കുന്ന വീടുകളുടെയും ഫ്ളാറ്റുകളുടെയും വിലാസത്തിലായിരുന്നു വ്യാജ വോട്ട് തട്ടിപ്പ് കൂടുതലും. തൃശൂരിൽ നിന്ന് വിജയിച്ച ബിജെപി എംപി സുരേഷ് ഗോപിയും ഈ കള്ളക്കളിയിൽ പങ്കാളിയായിരുന്നുവെന്നാണ് DCC president advocate Joseph Tajet പറയുന്നത്. സുരേഷ് ഗോപി അദ്ദേഹം താമസിച്ചിരുന്ന നെട്ടിശ്ശേരിയിലെ വീടിന്റെ അഡ്രസ്സിൽ 11 വ്യാജ വോട്ടുകൾ ചേർത്തുവത്രേ. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുതിയ വോട്ടർമാരെ ചേർക്കുന്ന ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഹെൽപ്പ് ലൈൻ ആപ്പ് ഉപയോഗിച്ചാണ് ഇവരെ പുതുതായി ചേർത്തത്. പ്രസ്തുത വീട്ടിൽ ഇപ്പോൾ താമസക്കാരില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി തൃശൂർ കോർപ്പറേഷൻ പ്രസിദ്ധീകരിച്ച പട്ടികയിൽ മേൽപ്പറഞ്ഞ 11 വോട്ടർമാരുടെ പേരുകൾ കാണുന്നുമില്ല. ഇവർ എവിടെ പോയി? നേരത്തെ എങ്ങനെ പട്ടികയിൽ കടന്നുവന്നു? തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ മറുപടി പറയേണ്ടതുണ്ട്. ബൂത്ത് നമ്പർ 30-ലും സമാനമായ രീതിയിൽ 45 വ്യാജ വോട്ടുകൾ ചേർത്തതായി ജോസഫ് ടാജറ്റ് ചൂണ്ടിക്കാണിക്കുന്നു. സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്കും ഭാര്യയ്ക്കുമുണ്ട് തൃശൂർ, കൊല്ലം ലോക്സഭാ മണ്ഡലങ്ങളിലായി ഇരട്ട വോട്ട്. സുരേഷ് ഗോപിയുടെ കുടുംബ വീടായ ലക്ഷ്മി നിവാസിന്റെ അഡ്രസ്സിലാണ് കൊല്ലത്ത് ഇവരുടെ വോട്ട്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വീടായ ഭാരത് ഹെറിറ്റേജിന്റെ അഡ്രസ്സിലും സുരേഷ് ഗോപിയുടെ അനുയായി കോട്ടയം പാലാ സ്വദേശി ബിജു പുളിക്കണ്ടം, അവരുടെ ഭാര്യ, മലപ്പുറത്ത് ബിജെപി നേതാവായ വി ഉണ്ണികൃഷ്ണൻ എന്നിവർക്കും ഇരട്ട വോട്ടുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റിൽ വാടക താമസക്കാർ അറിയാതെ 9 വോട്ടുകൾ ചേർത്തതായി ഫ്ളാറ്റിൽ താമസിക്കുന്ന ഒരു കുടുംബം മീഡിയ മുമ്പാകെ വെളിപ്പെടുത്തിയിരുന്നു. ബൂത്ത് ലെവൽ ഓഫീസറായിരുന്ന ആനന്ദ് സി മേനോൻ ഈ ആരോപണം ശരിവെച്ചിട്ടുമുണ്ട്. ഒഴിവാക്കിയ പേരുകളാണ് രണ്ടാമതും ലിസ്റ്റിൽ ഇടം പിടിച്ചതെന്നും ഇതെങ്ങനെ സംഭവിച്ചുവെന്ന് തനിക്കറിയില്ലെന്നും അദ്ദേഹം പറയുന്നു. വോട്ടർ പട്ടികയിൽ വ്യാജ വോട്ടർമാർ കടന്നുകൂടിയതായി ആരും പരാതി നൽകിയിരുന്നില്ലെന്ന മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ കൃഷ്ണ തേജയുടെ പ്രസ്താവന വാസ്തവ വിരുദ്ധമാണെന്ന് തൃശൂർ മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽകുമാർ പറയുന്നു.
2024 മാർച്ച് 25, ഏപ്രിൽ 25, 26 തീയതികളിൽ മണ്ഡലത്തിലെ chief election agent K P Rajendran പരാതി നൽകിയിരുന്നു. എന്നാൽ പരിഹാരമുണ്ടായില്ല. കൃഷ്ണതേജ പരാതികൾ ഉന്നത തലത്തിലേക്ക് നൽകിയില്ലെന്ന് സംശയിക്കുന്നതായി സുനിൽകുമാർ പറയുന്നു. അന്ന് പക്ഷേ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയി തൃശൂർ മണ്ഡലവുമായി ബന്ധപ്പെട്ട പരാതികൾ. ഇപ്പോൾ കർണാടകയിലെയും മഹാരാഷ്ട്രയിലെയും വോട്ട് കവർച്ച വ്യക്തമായ തെളിവുകൾ സഹിതം രാഹുൽ ഗാന്ധി കണ്ടെത്തിയ സാഹചര്യത്തിലാണ് തൃശൂർ വീണ്ടും വാർത്തയിൽ നിറയാൻ തുടങ്ങിയത്. തൃശൂർ കോർപ്പറേഷൻ പരിധിയിലെ അപ്പാർട്ട്മെന്റുകളിൽ ആളൊഴിഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റുകളുടെ പട്ടിക തയ്യാറാക്കി അവയുടെ വാടക ഷീട്ടുകൾ തരപ്പെടുത്തിയാണ് മണ്ഡലത്തിൽ ബിജെപി വൻതോതിൽ വ്യാജ വോട്ടുകൾ സൃഷ്ടിച്ചതെന്നാണ് എൽഡിഎഫ്, യുഡിഎഫ് നേതാക്കൾ ആരോപിക്കുന്നത്. ജപ്തി ചെയ്യപ്പെട്ട ഫ്ളാറ്റുകളുടെ അഡ്രസ്സിൽ വരെ വ്യാജ വോട്ടർമാരെ ചേർത്തിയിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ മണ്ഡലത്തിൽ ചുരുങ്ങിയത് 6 മാസത്തെ സ്ഥിരതാമസം വേണമെന്ന നിബന്ധനയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ 2023-ൽ വരുത്തിയ ഭേദഗതിയുടെ ആനുകൂല്യം ഉപയോഗപ്പെടുത്തിയാണ് അനർഹരായ വോട്ടർമാരെ പട്ടികയിൽ തിരുകിക്കയറ്റുന്നത്. കൃത്യമായ കാലയളവ് നിജപ്പെടുത്താതെ അനുയോജ്യമായ കാലയളവിൽ താമസമാക്കിയവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാമെന്നാണ് 2023-ൽ പുറത്തിറക്കിയ ഇ റോൾ മാന്വൽ പറയുന്നത്. ഇതനുസരിച്ച് തിരഞ്ഞെടുപ്പിന്റെ രണ്ടോ മൂന്നോ നാൾ മുമ്പ് താമസമാക്കിയവർക്ക് പോലും ഏത് മണ്ഡലത്തിലേക്കും വോട്ട് മാറ്റാനാകും. വോട്ടവകാശം വ്യാജമായി നേടിയെടുക്കുന്നതിന് ഏറെ പഴുതുള്ള ഇത്തരമൊരു ഭേദഗതി കൊണ്ടുവന്നതിന്റെ പിന്നിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചേതോവികാരമെന്തെന്നത് അവ്യക്തം. ഈ നിയമം കൂടുതൽ ദുരുപയോഗം ചെയ്യുന്നത് ബിജെപിയാണെന്ന് സമീപ നാളുകളിലായി പുറത്തുവന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രാജ്യത്താകമാനം തിരഞ്ഞെടുപ്പ് അട്ടിമറി നടത്താതെ നിർണായകമായ ചില മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാണ് വോട്ട് ചേർക്കലിലും വോട്ടിങ്ങിലും ബിജെപി ആസൂത്രിതമായി കൃത്രിമം നടത്തിയതെന്നാണ് മനസ്സിലാകുന്നത്. കേരളത്തിലെ തൃശൂർ മണ്ഡലം ഈ പട്ടികയിൽ ഇടം പിടിച്ചിരുന്നു. അടവുകൾ 18 പയറ്റിയിട്ടും കഴിഞ്ഞ വർഷം വരെ കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ഒരു പ്രതിനിധിയെ അയക്കാൻ സാധിച്ചിരുന്നില്ല ബിജെപിക്ക്. ഈ വിടവ് നികത്താൻ ക്രൈസ്തവ സമൂഹത്തെ സ്വാധീനിക്കുന്നതിനു പുറമെ വ്യാജ വോട്ടുകൾ പരമാവധി തരപ്പെടുത്താനും ബിജെപി പദ്ധതി തയ്യാറാക്കിയിരുന്നുവെന്നാണ് മനസ്സിലാകുന്നത്. സുതാര്യമായ ജനാധിപത്യ പ്രക്രിയയിലൂടെ ജനങ്ങളുടെ അംഗീകാരം ലഭിക്കില്ലെന്ന തിരിച്ചറിവാണ് ഇത്തരം വളഞ്ഞ വഴികളിലേക്ക് തിരിയാൻ ഇടയാക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തൃശൂർ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയും സുരേഷ് ഗോപിയുടെ വിജയവും സമഗ്ര അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ്.